നമസ്കാരം. ലൈംഗിക ആരോപണ കേസിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നത് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ മൂന്ന് വരെയാണ് മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞിരിക്കുന്നത്. mukesh നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലായിരുന്നു എറണാകുളം ജില്ലാ സെഷൻസ് കോടതി ഉത്തരവിട്ടത്. കേസ് സെപ്റ്റംബർ മൂന്നിനാണ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കേസിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതുൾപ്പെടെ തനിക്ക് അനുകൂലമായ നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ തനിക്കെതിരെ കേസെടുക്കുകയായിരുന്നു എന്നാണ് മുകേഷിന്റെ വാദം. പോലീസ് കടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുൻ mukesh മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. തുടർന്നാണ് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസെടുത്തത്. I P C മുന്നൂറ്റി എഴുപത്തി ആറ് ഒന്ന് ബലാത്സംഗം, I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ബലപ്രയോഗം, I P C നാനൂറ്റി അൻപത്തിരണ്ട് അതിക്രമിച്ച് കടക്കൽ, I P C അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം വാക്കുകൾ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. കൊച്ചിയിലെ നടിയുടെ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. mukesh, ജയസൂര്യ തുടങ്ങി ഏഴു പേർക്കെതിരെയാണ് യുവനടി പോലീസിന് പരാതി നൽകിയത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ I P S ഉദ്യോഗസ്ഥരായ D I G, A I G G Poonkuzhali എന്നിവർ നടിയുടെ വസതിയിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയെടുപ്പ് പത്ത് മണിക്കൂറോളമാണ് നീണ്ടത്. മരടിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് നടി പോലീസ് സംഘത്തിന് നൽകിയ മൊഴി. സിനിമയിൽ അവസരങ്ങൾ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് നടി വ്യക്തമാക്കിയത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. മുകേഷിനെയും ജയസൂര്യയും കൂടാതെ മണിയൻ പിള്ള രാജു, edavelababu എന്നിവർക്കെതിരെയും ഒരു നിർമ്മാതാവിനും രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കെതിരെയുമായിരുന്നു നടി പരാതി നൽകിയത്. ലൈംഗിക അതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെയും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതേസമയം mukesh തൽക്കാലം എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സിനിമാ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാനും ആ സമയത്ത് മുകേഷിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കാനുമാണ് C P M available സെക്രട്ടേറിയറ്റിലുണ്ടാക്കിയ ധാരണ. U D F M L എമാർക്കെതിരായ കേസും അന്നത്തെ കീഴ്വഴക്കങ്ങളുമെല്ലാം ഓർമ്മിപ്പിച്ചാണ് മുതിർന്ന വനിതാ നേതാക്കളുടെ വരെ പ്രതികരണം. മുകേഷിന് രാജി ആവശ്യപ്പെടുന്നതിൽ സി പി ഐക്ക് അകത്തുണ്ടായിരുന്നത് രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ്. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവും രാജിയിൽ പരസ്യ നിലപാടെടുത്തപ്പോൾ ധാർമ്മികത ചൂണ്ടിക്കാട്ടിയായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. അടിയന്തര എക്സിക്യൂട്ടീവിൽ രാജി അനിവാര്യമാണെന്ന നിലപാടിനൊപ്പമായിരുന്നു ഭൂരിപക്ഷം. പാർട്ടിയുടെ പൊതുവികാരം മുഖ്യമന്ത്രിയെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും ധരിപ്പിക്കാൻ ബിനോയ് വിശ്വത്തെ ചുമതലപ്പെടുത്തിയാണ് യോഗം പിരിഞ്ഞത്. അതേസമയം നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗവും വിഷയം ചർച്ച ചെയ്യും. തൽക്കാലം ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റാനാണ് തീരുമാനം. പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രി pinarayi vijayan mukesh വിശദീകരണം നൽകിയിരുന്നു. ആരോപണം ശരിയല്ലെന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് mukesh പറയുന്നത്. നടി അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ കൈവശമുണ്ടെന്നും mukesh മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഇന്നലെയാണ് mukesh വിശദീകരണം നൽകിയത്. രാജിക്കായി പ്രതിപക്ഷം ഉൾപ്പെടെ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലായിരുന്നു വിശദീകരണം നൽകിയത്. അതിനിടെ കോൺഗ്രസ് രാജി ആവശ്യം ശക്തമാക്കിയിരുന്നില്ല. കോവളം എം എൽ എ വിൻസെന്റും പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയും നിലവിൽ ബലാത്സംഗ കേസുകളിലെ പ്രതികളാണ്. ഇവർ ഇപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുന്നതാണ് മുകേഷിനും തുണയായി മാറിയത്. ആരോപണ വിധേയരായവർ രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സി പി എമ്മും. എൽദോയും വിൻസെന്റും രാജിവെച്ചാൽ മുകേഷും രാജിവെക്കാമെന്നാണ് ഇ പി ജയരാജൻ നേരത്തെ വ്യക്തമാക്കിയത്.